നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനാമികയെ ഉപദേശിച്ചിട്ട് വേണു അങ്ങോട്ട് പോകുന്ന സമയത്ത് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ആരുടെ കൂടെ വെള്ളം പോയിക്കോ മോളെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ജീവിക്കാനുള്ള മുതലുണ്ടാക്കിയിട്ട് വേണം കൂടെ ഇറങ്ങി പോകാനായിട്ട്. 5-6 മാസത്തിനുള്ളിൽ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നീ ആരുടെ കൂടെ വെള്ളം ഇറങ്ങി പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് വേണു അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം അനാമികയുടെ അടുത്ത് വന്നിട്ട് രേവതി പറഞ്ഞു, അച്ഛൻ പറഞ്ഞ കാര്യമുണ്ട് മോളെ, നിനക്ക് പറഞ്ഞ മനസ്സിലാകുന്നില്ലേ? ഒരു പക്ഷേങ്കില് നീ അവിടുന്ന് അനന്തപുരിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അവിടുന്ന് അടിച്ചു മാറ്റാൻ പറ്റുന്നതോ അടിച്ചു മാറ്റണം എന്നൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞിട്ട് രേവതിയും കൂടെ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും അനാമ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. ആ സമയത്ത് കനക ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് ഗോവിന്ദന്റെ അരിയിലേക്ക് വരുവാണ്. പിന്നീട് ഗോവിന്ദനോട് പറഞ്ഞു, ഇതാ ഗോവിന്ദേട്ടാ ചായ കുടിക്കാൻ പറയണം, ഞാനേ നന്ദുവിന് ചായ കൊണ്ടേ കൊടുത്തിട്ടുണ്ടായിരുന്നു, അവളാണെ കുടിച്ചു പോലും ഇല്ലാന്ന് പറയണം. അതെന്ത് പറ്റി? അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ പറഞ്ഞു, നീ അവളെ തല്ലണ്ടായിരുന്നു, തല്ലിയതുകൊണ്ട് അവൾക്ക് വിഷമമായി കാണുമെന്ന് പറയാ. പിന്നെ ഞാൻ തല്ലാതെ എന്ത് ചെയ്യും? അപ്പോഴുണ്ടായ ആ ദേഷ്യത്തിന് പെട്ടെന്ന് തല്ലിപ്പോയതാ, ഇപ്പോഴോർക്കോ വേണ്ടിയിരുന്നില്ലെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അവള് ചെറിയ പെൺകുട്ടിയൊന്നുമല്ല, ആ ഒരു ബോധം കാര്യങ്ങളൊക്കെ നിനക്ക് വേണമെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. നന്ദു സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് വരുവാണ്. അപ്പൊ നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, മോളെ നീ എന്തെങ്കിലും കഴിച്ചിട്ട് പോ, ഇതെന്താ കഴിക്കാതെ പോന്നെ, ഞാൻ ഇപ്പൊ തന്നെ എടുത്തു വെക്കാന്ന് പറയണേ. എനിക്ക് വേണ്ടാന്ന് പറയണ. ഇങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാന്നേ എന്ന് ഗോവിന്ദൻ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയണം. ദേ അമ്മയോടുള്ള ദേഷ്യം നീ ആഹാരത്തോട് കാണിക്കില്ലെന്ന് പറയണം. അമ്മയ്ക്ക് മാത്രമേ ദേഷ്യമുള്ളല്ലോ, വേറെ ആർക്കും ദേഷ്യമോ സങ്കടമൊന്നും ഇല്ലല്ലോ എന്ന് പറയണം. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ദേ എനിക്ക് എന്തായാലും ഇപ്പൊ ആഹാരം വേണ്ട, എനിക്ക് വിശപ്പില്ലാത്തോണ്ട് തന്നെയാ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. കനകം ഗോവിന്ദനോട് പറഞ്ഞു, കണ്ടില്ലേ നന്ദോട്ടൊന്നും കഴിക്കാതെ പോകുന്ന കണ്ടില്ലെന്ന് പറയണേ. എന്ത് ചെയ്യാൻ പറ്റും, അവളുടെ മനസ്സ് നല്ല വിഷമമുണ്ടെന്ന് തോന്നേ, അതുകൊണ്ടാന്ന് തോന്നേ അവളൊന്നും കഴിക്കാതെ പോയത് എന്നൊക്കെ പറയണേ. പിന്നീട് നന്ദു നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് അവിടെ അനി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും അനി ആ ഹലോ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുവാണ്. നന്ദു നോക്കി. അനിയെ കണ്ടു കഴിഞ്ഞപ്പത്തിനും നന്ദുവിന്റെ മനസ്സിലേക്ക് വന്നേ അമ്മ തന്റെ കർണത്തിനിട്ട് തല്ലി ആ തല്ലും പിന്നീട് അമ്മയുടെ വാക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പത്തിനും നന്ദുവിന് നല്ല ദേഷ്യമായി. അപ്പോഴേക്കും അനി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ആഹാ ഞാൻ എത്ര വട്ടം വിളിച്ചെന്ന് ചോദിക്കണം. ശരിയാണ്, 10-60 വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് പോലും കോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല നന്ദു. ഈ സമയത്ത് നന്ദു അങ്ങോട്ട് എന്നിട്ട് നീ എന്തിനാടാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. അതെന്ത് വർത്താനോ നന്ദു പറയണേ, നിന്നെ കാണാൻ വേണ്ടി വന്നാന്ന് പറയണ. ഇത് പറഞ്ഞു കേട്ടോ ഉടനെ നന്ദു എന്നിട്ട് അവന്റെ കോളർ അങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കുകയാണ്. കാണാൻ വരാനായിട്ടോ, നിന്റെ തറവാട് വീടാണ്ടത്, ഇത് പോലീസ് സ്റ്റേഷനാന്ന് പറയണം. SIയുടെ പിന്നാലെ ആണ്ടാ നിന്റെ നടത്തം, നിന്നോട് എത്ര തവണ പറഞ്ഞു അനി ഇങ്ങനെ പിന്നാലെ നടക്കല്ലെന്ന്. ഇത് കേട്ടിപ്പോ അനി പറഞ്ഞു, നന്ദു നീ എന്തൊക്കെയാ പറയണേ, എന്താ നിനക്ക് മനസ്സിലായില്ലല്ലേ? ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് അവസാന വാണിംഗാണ്. ഇനി ഇങ്ങനെ എന്തെങ്കിലും ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഇവിടെ ഇട്ട് ഞാൻ ചുരുട്ടി കൂട്ടുമെന്ന് പറയണം. പോലീസ് മുറയെ തന്നെ നിന്നെ ഞാൻ ശരിയാക്കൂന്ന് പറയണം. അപ്പോഴേക്കും എനിക്ക് വല്ലാത്തൊരു വിഷമമായി പോയി. അനി പറഞ്ഞു, നന്ദു എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. അതെ ഇങ്ങനെയൊക്കെ തന്നെയെന്ന് പറയണം. അപ്പോഴേക്കും അകത്തുനിന്ന് ബാക്കി പോലീസുകാരൊക്കെ ഇറങ്ങി വരുവാണ്. ASIയും വനിതാ പോലീസുകാരും എല്ലാവരും കൂടെ ഇറങ്ങി വരുവാണ്. അവരൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. പിന്നീട് അനിയോട് നന്ദു പറഞ്ഞു, എത്ര വട്ടം ഞാൻ പറഞ്ഞു എന്റെ പിന്നാലെ വരില്ലെന്ന് പറഞ്ഞാൽ നിനക്ക് തലയിലേക്ക് കയറത്തില്ലേ? എടാ, നീ അനന്തപുരിയിലെ കൊച്ചുമോനാന്ന് പറയാൻ നിനക്ക് നാണക്കേടില്ലേ? കാരണം ഇങ്ങനൊരു പെണ്ണിന്റെ പിന്നാലെ ചുറ്റി തിരിയാന്ന് പറഞ്ഞാൽ അവർക്കൂടെ നാണക്കേടുണ്ടാക്കുന്ന കാര്യമില്ലേ? വന്നത് വന്നു, ഇനി മേലാൽ ഇങ്ങോട്ടേക്ക് വന്ന് കയറിയേക്കരുത്. വന്ന് കയറിയിട്ടുണ്ട് നീ ഇങ്ങനെ പോകത്തില്ല, പറഞ്ഞത് കേട്ടല്ലോ. ഇപ്പൊ തൽക്കാലത്തേക്ക് നീ പോയിക്കൊള്ളാൻ പറയണ എന്നും പറഞ്ഞിട്ട് അനി അങ്ങോട്ട് തള്ളി വിടുവാണ്. അനി ഇങ്ങനെ നോക്കി നന്ദുവിനെ. പിന്നീട് അനി ബൈക്ക് കൊടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്ക് ASI സക്കറിയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. പെട്ടെന്ന് നന്ദു ചോദിച്ചു, നിങ്ങളെന്താ ഇവിടെ വായി നോക്കി നിൽക്കുന്നേ, നിനക്കൊരു ജോലി ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് അവരൊന്നും മിണ്ടാതെ അങ്ങോട്ട് കയറിപ്പോയി. നന്ദു പിന്നീട് തന്റെ ക്യാബിനിലേക്ക് വന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ആദർശ് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക അനിയെ, പക്ഷെ കിട്ടുന്നില്ല വിളിച്ചിട്ട്. ആ നയനെ അങ്ങോട്ടേക്ക് വന്നു. നയനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, മണിക്കൂർ കുറേയായി ഞാൻ അവനെ വിളിച്ചോണ്ടിരിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കും, ആരെടുക്കാനായിട്ട്? അവൻ ഫോൺ പോലും അറ്റൻഡ് ചെയ്യുന്നില്ലെന്ന് പറയണം. എന്താ ആദർശേട്ടാ ഇപ്പം? അത് പിന്നെ അവന്റെ കമ്പനിയിൽ ചില കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഒന്ന് രണ്ട് ബ്രാഞ്ചൊക്കെ അവനെ നോക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അവിടുത്തെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാ. പക്ഷേ എങ്കിൽ അവൻ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ രാകേഷിന്റെയും വിഘ്നേഷിന്റെ ഒപ്പമാണെങ്കിലോ, ഞാൻ വിഘ്നേഷിനെ ഒന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞുകൊണ്ട് വിഘ്നേഷിന്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. അവൻ വിഘ്നേഷ് പറഞ്ഞു, അയ്യോ അവൻ എൻ്റെ കൂടെ ഇല്ലാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ രാകേഷിന്റെ കൂടെയോ? അവന്റെ കൂടെ ഇല്ലാന്ന് തോന്നേ എന്ന് പറയണം. അവൻ എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ലല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് നയന കോള് കട്ട് ചെയ്യണം. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ആദർശനോട് പറഞ്ഞു, അവരുടെ കൂടെ ഇല്ല, രാകേഷിന്റെ കൂടെ വിഘ്നേഷിന്റെ കൂടെ ഒന്നും ഇല്ലാന്ന് പറയാ. പിന്നെ അവനിത് എവിടെ പോയി? ഒരു ഉത്തരവാദിത്വമില്ല. എനിക്ക് രണ്ട് അനുജന്മാരുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുത്തനാണെങ്കിൽ കമ്പനിയിൽ ഇരിക്കത്തില്ല, ഒരുത്തനെ കമ്പനിയെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ടെങ്കിൽ കമ്പനി എപ്പം മൂടിപ്പിച്ചെന്ന് ചോദിച്ചാൽ മതി, അവിടുന്നാണെങ്കിൽ കട്ടെടുക്കും. രണ്ടും കണക്കാന്ന് പറയണം. ഈ ഓണത്തിന് കുറെ സെയിലും കാര്യങ്ങളൊക്കെ നടക്കണ്ട. അതെങ്ങനെയാ? അവന്റെ ബ്രാഞ്ചിന്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നാ ഇപ്പൊ സെയിൽ ചെയ്തോണ്ടിരിക്കുന്നത്. അവന് ഇത്ര ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അവന്റെ ഉത്തരവാദിത്തക്കുറവ് മൂലമാന്ന് പറയണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ കമ്പനിയിൽ വെറും സ്റ്റാഫ് മാത്രമാക്കി വെക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്, എത്രയെന്ന് വെച്ചാൽ സഹിക്കുന്നത് എന്നൊക്കെ പറയണം. നയന പറഞ്ഞു, ആദർശേട്ടാ ഒന്ന് സമാധാനിക്ക്, നമുക്ക് നോക്കാം, അവന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറയണം. കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറയാതെ അവന്റെ തലയിലേക്ക് എന്തെങ്കിലും കയറണ്ടെന്ന് ചോദിക്കുക. എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ തലയിലേക്ക് കയറുവോ? അവനങ്ങോട്ടേക്ക് പോകുന്ന പോലില്ല ബ്രാഞ്ചിലേക്ക്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും തന്നെ നോക്കേണ്ട വരുമെന്ന് എനിക്ക് തോന്നണേന്ന് പറയണം. നയന പറഞ്ഞു, നമ്മൾ ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല എന്ന് പറയണം. അതെ, ദേഷ്യപ്പെടണമെന്ന് എനിക്കും ആഗ്രഹമില്ലായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ചില സാഹചര്യങ്ങൾ നമ്മൾ അറിയാതെ ദേഷ്യപ്പെട്ടു പോകുന്നൊക്കെ പറയണം. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനിയും അടുക്കളയിൽ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ജലജയും ജാനകി അവിടെ തന്നെ ഉണ്ട്. അപ്പം ജലജയും ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ്. അതുപോലെ തന്നെ ജാനകി. അപ്പോഴേക്കും ജലജയോട് ദേവയാനി ചോദിച്ചു, അല്ല എന്താ ജലജ, നീ നിന്റെ മരുമോൾക്ക് വേണ്ടി ഉണ്ടാക്കുവാണോന്ന് ചോദിക്കുക. പിന്നെ ഉണ്ടാക്കാതിരിക്കാൻ പറ്റുമോ? നിങ്ങൾ രണ്ടുപേരും മരുമക്കൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ മാറി നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി എന്റെ മരുമോൾ എന്നെ ഇവിടെ ഇട്ട് പൊരിച്ചെടുക്കാനെന്ന് പറയണം. ആ സമയത്ത് ദേവേന പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അല്ലേലും എന്റെ മരുമോൾ എന്നോട് പറഞ്ഞത് ഏട്ടത്തി ഉണ്ടാക്കുന്ന ഒരു സാധനം അവൾക്ക് വേണ്ടെന്നാ പറഞ്ഞേ. ദേവയാനി പറഞ്ഞു, അല്ലേലും എനിക്ക് അവൾക്ക് വെച്ചോളാൻ ഒട്ടും താല്പര്യമില്ല ജാനകി എന്ന് പറയണം. ആ ഏട്ടത്തി അങ്ങനെ പറഞ്ഞേ? ഏട്ടത്തിക്ക് മുമ്പേ അവളെ ഭയങ്കര കാര്യമായിരുന്നല്ലോ, മുമ്പ് അങ്ങനെയായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല എന്ന് പറയണം. ആ സമയം ജലജ പറഞ്ഞു, ഏട്ടത്തി ഇപ്പൊ ഏട്ടത്തിയുടെ മരുമോളെ തലയെ വെച്ചോണ്ടിരിക്കുന്നോണ്ടാ അവള് കാരണമല്ലേ ഏട്ടത്തിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പാലിനകത്ത് വേഷം കലർത്തി അവളല്ലേ, ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമെന്ന് പറയണം. ദേവേന് പറഞ്ഞു, നിനക്കൊന്നും അറിയത്തില്ലാത്ത പല കാര്യങ്ങളും ഉണ്ട്, പക്ഷെ അതൊന്നും ഇപ്പോഴെനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ ഇതിന്റെ പേരിൽ അനുഭവിക്കാൻ പോകുന്ന ആരാന്നറിയായിരിക്കോ? നീ ആയിരിക്കും ജാനകി എന്ന് പറയണം. ഞാനോ? ഞാനൊന്നും അനുഭവിക്കാൻ പോകുന്നില്ല ഏട്ടത്തി എന്ന് പറയാ. നമുക്കറിയാം, ഇപ്പൊ ഈ പറയുന്നതൊക്കെ ഓർത്തിട്ട് നീ ശരിക്കും എന്ന് വിഷമിക്കുമെന്ന് പറയണം. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞേ? അങ്ങനെ ഞാൻ പറഞ്ഞു, നിനക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ജാനകി ഉണ്ടല്ലോ, ജാനകി ഒന്നുകൂടെ പഠിക്കേണ്ടിയിരിക്കുന്നു. അവളെ അനാമിയെപ്പോലെ ഒരുത്തിയെ തലയെ കയറ്റിക്കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ അവസാനം ദേ നിനക്ക് തന്നെ നല്ല 8ന്റെ പണി കിട്ടും ജാനകി എന്ന് പറയാ. അതെ, എന്റെ മരുമോൾ എനിക്കിട്ട് പണി തന്നാൽ ഞാൻ അങ്ങോട്ട് സഹിച്ചു. പിന്നെ ഏട്ടത്തിയുടെ മരുമോള് പണി തന്നാൽ ഏട്ടത്തി കൊണ്ടാ മതി പറഞ്ഞ കേട്ടല്ലോ. ഏട്ടത്തിക്ക് എപ്പോഴും ഏട്ടത്തിയുടെ മരുമോളാ വലുത്, അതുപോലെ തന്നെ ബാക്കി എല്ലാവർക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് നന്ദു എന്ത് ചെയ്യാണ്, അതിന് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന് കയറുന്ന സമയത്ത് കനകയും ഗോവിന്ദനും ഉണ്ടായിരുന്നു. പിന്നീട് നന്ദു വന്നിട്ട് പറഞ്ഞു, ഇന്നും അവൻ വന്നിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക്. 10-60 കോളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. ഇത് കേട്ടുകഴിയുമ്പോ കനക ചെന്നിട്ടോ മോളെ, എന്നിട്ട് എന്താവാനായിട്ടാ, നല്ല രീതിയിൽ ഞാൻ അവനെ താക്കീത് കൊടുത്ത് വിട്ടിട്ടുണ്ടെന്ന് പറയണം. അവനോട് പറഞ്ഞു, ഇനി വന്നിട്ടുണ്ടെങ്കിൽ അവന്റെ കർണം തീർത്തിയാൻ പൊട്ടിക്കുന്ന, പോലീസ് മുറയിലായിരിക്കും ഇനി തരാൻ പോണേന്ന്. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അയ്യോ മോളെ തല്ലാനൊന്നും പോണ്ടെന്ന് പറയണം. പിന്നല്ലാതെ തല്ലാതെ അവനോട് എത്ര വട്ടം മനസ്സിലാകുന്ന ഭാഷ ഞാൻ പറഞ്ഞു. ദേ എന്നെ കൊണ്ട് പറ്റാവുന്നതിന് മാക്സിമം ചെയ്തിട്ടുണ്ട്. ഇനി എന്താന്ന് വെച്ചാ എന്നെ ഉപദേശിച്ചിട്ട് കാര്യമില്ല, അവനെ വിളിച്ച് ഉപദേശിക്കുക, അതാ നിങ്ങൾ ചെയ്യണ്ടേ. എന്റെ പിന്നാലെ അവനല്ലേ വരുന്നേ, ഞാൻ അവന്റെ പിന്നാലെ പോവല്ലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, മോളെ അത് പിന്നെ ഇനി നീ തല്ലാനൊന്നും പോയില്ല കേട്ടോന്ന് പറയണം. ദേ വേണ്ടി വന്ന് ഞാൻ തല്ലുകയും ചെയ്യും, കാരണം എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കിടുന്നുണ്ട്. ഇപ്പൊ തന്നെയാണെങ്കിൽ സ്റ്റേഷനിൽ ഓരോരുത്തരേക്കും ഓരോരുന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് എത്രമാത്രം നാണക്കേടാവെന്നറിയാവോ?
അത് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടാന്ന് ഓർക്കണം. അത് കേട്ട് കഴിയുമ്പോൾ കനക പറഞ്ഞു, പോട്ടെ മോളെ, സാരമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, അവനെ ഒന്ന് ഉപദേശിക്കാനായിട്ട് പറയാം, പിന്നെ മോളുടെ മനസ്സ് മാറാതിരുന്നാൽ മതിയെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൾ പറഞ്ഞു, അത് എൻ്റെ മനസ്സെന്തായാലും മാറാനൊന്നും പോകുന്നില്ലെന്ന് പറയണം, ഞാൻ നിങ്ങളെ വേദനിപ്പിക്കാനും പോകുന്നില്ലെന്ന് പറയാം. കനക പറഞ്ഞു, എനിക്കറിയാം നിന്റെ മനസ്സെന്താന്ന്, നിന്റെ മനസ്സിൽ അവനോടുള്ള ഇഷ്ടമുണ്ടെന്നും അറിയാം, പക്ഷേങ്കിൽ ആ ഇഷ്ടം മറ്റൊരു തരത്തിലുള്ള ഇഷ്ടം ആവരുത്, അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്നൊക്കെ പറയണം. പിന്നീട് നന്ദു പറഞ്ഞു, ആ കാര്യത്തിൽ നിങ്ങളൊന്നും വിഷമിക്കൊന്നും വേണ്ട, ഞാൻ അങ്ങനെ ഒരിടത്തേക്കും പോകാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് നന്ദു അങ്ങോട്ട് കയറി പോവാണ്. കനക ഗോവിന്ദനോട് പറഞ്ഞു, അവളുടെ മനസ്സെനിക്കറിയാൻ സാധിക്കും, അവളുടെ മനസ്സ് നിറയെ നന്ദുവാണ്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അനാമികയും അല്ല അവളുടെ മനസ്സറിയ അനിയാന്ന് പറയണ. ഇനിയിപ്പം എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അനാമികയും അനിയും തമ്മിൽ വേർപിരിയാനായിട്ട് ഇട വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി വലിയ പ്രശ്നമായിട്ട് മാറാനായിട്ട്, നമ്മുടെ ബാക്കി രണ്ട് മക്കളെയും കൂടെ ബാധിക്കുന്ന കാര്യമാന്ന് പറയണ. ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയണം. ഈ സമയത്ത് ആദർശനാണെ കട്ട കലിപ്പായിരുന്നു. അനിയെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. ഈ സമയം നയന പറഞ്ഞു, ആദർശേട്ടാ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ലെന്ന് പറയണ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതെങ്ങനെയാ, അവനിപ്പോ എപ്പോഴും ആ നന്ദുവിന്റെ പിന്നാലെ ചുറ്റിത്തിരിയാനല്ലേ സമയമുള്ളൂ, അവൻ അവന്റെ ജോലി പോലും നേരെവണ്ണം നോക്കാൻ പറ്റുന്നില്ല എന്ന് പറയണം. ഇപ്പം അവനൊരു വിചാരമുണ്ട്, ജോലിക്ക് പോയില്ലെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കൂലോ, നമ്മുടെ കമ്പനി എന്ന് പറഞ്ഞൊരു ടെസ്റ്റിന്റെ കീഴിലാ, അപ്പൊ അതിനകത്ത് വരുന്ന ലാഭമൊക്കെ അവനും കൂടെ അവകാശപ്പെട്ടല്ലേ, അപ്പൊ അവനതൊക്കെ എടുത്തിട്ട് പെരുമാറാം. പക്ഷേങ്കില് ഇതേ അവനൊന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കുവാണെങ്കിൽ 3 ബ്രാഞ്ചിന്റെ കാര്യത്തിൽ എനിക്ക് പിന്നെ ടെൻഷൻ അടിക്കേണ്ടി വരത്തില്ലായിരുന്നു. ഈ സമയം നയന പറഞ്ഞു, അത് പിന്നെ ആദർശേട്ടാ അവന്റെ മനസ്സിൽ ഇതൊന്നും കാണത്തില്ല, അവന്റെ മനസ്സിൽ കഥയും കവിതയൊക്കെ ആയിരിക്കും, അവനൊരു കലാകാരനല്ലേന്ന് ചോദിക്കുക. അത് ശരി തന്നെയാ, കവിതയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആദ്യം അവനിങ്ങനെ കവിതയൊക്കെ എഴുതുമ്പോൾ ഞാൻ അവനെ പുച്ഛിച്ച് തള്ളുമായിരുന്നു. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട അവന്റെ കവിതകളും കാര്യങ്ങളൊക്കെ. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് അവനൊരു പ്രൊഫഷണലിലേക്ക് ഇറങ്ങി വരുമ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, കവിതയുമായിട്ടിരുന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. നയന പറഞ്ഞു, അത് ശരിയാ ആദർശേട്ടാ, പക്ഷെ എങ്കിൽ ഈ കലാകാരന്മാർക്ക് ഇങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്യാൻ താല്പര്യമില്ലായിരിക്കും എന്ന് പറയാം. അത് ശരിയാ, അവര് പ്രൊഫഷണലായിട്ട് വന്നു കഴിയുമ്പം പല കലാകാരന്മാരും ഉണ്ട് ഉന്നതിയിലിരിക്കുന്നവർക്ക്, പക്ഷെ അവർക്ക് പ്രൊഫഷണലായിട്ട് അവരത്ര ശോഭിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയാവോ? അവരുടെ മനസ്സറിയാൻ കലയാന്ന് പറയാണ്. നയന പറഞ്ഞു, അത് ശരിയാ, അല്ല നിന്റെ കാര്യം തന്നെ ഒന്ന് എടുത്തു നോക്കാം, കാരണം നീ ഇതിനു മുമ്പ് ആർട്ട് ഗാലറി നടത്തുമായിരുന്നല്ലോ, അതുകൊണ്ട് നിനക്ക് അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാം. ഇപ്പൊ ഇവിടേക്ക് വന്നു, ഇവിടേക്ക് വന്നാലും നീ ആ ജോലി തന്നെയല്ലേ ചെയ്യുന്നതെന്ന് ചോദിക്കുക. നയന പറഞ്ഞു, അതേ ആദർശേട്ടാ, നമ്മളൊരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ അതിനെക്കുറിച്ചുള്ള ചിന്തയായിരിക്കും. ഇനിയിപ്പം വേറെ ഏത് ഫീൽഡിലേക്ക് പോയാലും എനിക്ക് അവിടെ ശോഭിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, എന്താണെങ്കിലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്താണെങ്കിലും കാര്യങ്ങൾക്ക് ഒരു തീരുമാനമൊക്കെ ഉണ്ടാക്കണമെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.